Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ kurtha കളക്ഷൻ ആണ്. കുർത്തയും two piece ഐറ്റവുമാണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് kurthi ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഈ ഒരു യോക്കിന്റെ പാർട്ടിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറൽ വർക്ക് ഫുള്ളി ആ ഒരു ഫ്ലീറ്റ്സിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന, ഒരുപാട് ലെങ്ത് ഇല്ല, ഒരു ടീനേജ് കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സ്ലീവിന്റെ പാർട്ടിലുമൊക്കെ ഈ ഒരു ബെൽ സ്ലീവ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ sizes medium to two X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ളതാണ്. തൗസൻഡ് ടു നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ rate. Medium to two X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളർ ചാർട്ട്, ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. അതുപോലെ ഇതും ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ക്ലോത്തുമാണ്. ഇതിന്റെ sizes medium to two X L ആണ്. പ്രൈസ് വരുന്നതും തൗസൻഡ് ടു നയൻറ്റി ഫൈവ്. ഇതൊരു ആലിയ കട്ടിങ്ങിലുള്ള സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവിന്റെ പാർട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കുർത്തിയാണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ്. ഈ ഒരു വേർട്ടിക്കൻ സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു പാറ്റേണിലാണ്. ഇതിന്റെ മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഒരു ലൈലാക്ക് ടോണിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും സോഫ്റ്റ് RAYON ഫാബ്രിക്കിലുള്ള kurthi. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സ്ലീവിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള kurtha. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും റെഡിഷ് മെറൂൺ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റവും ഫ്ലെക്സ് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. ഇതൊരു എലൈൻ കട്ടിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വർക്കൊക്കെയാണ് നല്ല രസമുള്ളതാണ്. ആ ഒരു സൈഡ് തൊട്ടിങ്ങനെ ഫ്രണ്ടിലേക്ക് നല്ല ഒരു വെറൈറ്റി ഫീലിലുള്ള ഒരു വർക്കാണ്. അതുപോലെ സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു വർക്ക് തന്നെയാണ് പോയേക്കുന്നത്. ബാക്ക് പാർട്ടിലും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫൈവ് നയൻറ്റി ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. പ്രൈസും തൗസൻഡ് ഫൈവ് നയൻറ്റി.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിൽ യെല്ലോ ഗ്രീൻ ആൻഡ് ലൈലാക്കാണ് ഇതിൽ എംബ്രോയ്ഡറി വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. തൗസൻഡ് സിക്സ് നയൻറ്റി ആണ് ഈ ഒരു കോഡ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ബോഡി മെഷർമെന്റിൽ നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വർക്കും അതുപോലെ സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു വർക്ക് തന്നെ, അതുപോലെ ക്രോഷ്യോ ലേസ് വർക്കും പോയിട്ടുണ്ട്. ദാമനിലും ആ ഒരു സെയിം തന്നെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ലേസ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി ആണ് വരുന്നത്. അതുപോലെ ഇതിനകത്തും ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിങ് പാർട്ടിലും നല്ല റിച്ച് വർക്ക് വന്നേക്കുന്ന ഒരു കോഡ് സെറ്റ് ആണ്. നല്ലൊരു യെല്ലോ ടോണിലാണ്, ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളറ്. തൗസൻഡ് സിക്സ് നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നു. ഇതിന്റെയും സൈസസ് വരുന്നത് medium to three X L ആണ്. നെക്സ്റ്റ് വരുന്നതും കോഡ് സെറ്റ് തന്നെ, നല്ലൊരു കശിഷ് ടോണിലാണ്. നല്ല ഭംഗിയിലുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ റണ്ണിങ് കാത്ത സ്റ്റിച്ചസും ഒക്കെയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഒരു അങ്കരക്ക പാറ്റേണിൽ ഇതിലും ഈ ഒരു സൈഡിലൊക്കെ നല്ലൊരു വർക്കും ചെയ്തേക്കുന്നതാണ്. സ്ലീവ് എൻഡിലും ഈ ഒരു സെയിം തന്നെ കാത്ത സ്റ്റിച്ചസ് ആണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിൽ വന്നേക്കുന്നു. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ആ ഒരു എംബ്രോയ്ഡറിയുടെ കളർ വന്നേക്കുന്നത് എല്ലാം നല്ല ചാർട്ടിലാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടവും നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റ് ആണ്. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്രിക്ക് ടോണിലാണ് വന്നേക്കുന്നത്. പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടം. പ്രൈസ് വരുന്നതും thousand five hundred fifty. Medium to three X L sizes available ആണ്. നെക്സ്റ്റ് ഐറ്റം ഒരു two piece കളക്ഷൻ ആണ്. നല്ലൊരു സിൽക്കി ക്ലോത്ത് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ എംബ്രോയ്ഡറി വർക്ക് ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന വർക്കാണ്. അതുപോലെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടവുമാണ്. ആ ഒരു കോഡ് സെറ്റ് ആണ്. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളറുമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള വർക്കുമാണ് വന്നേക്കുന്നത്. Thousand two hundred forty nine ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെയും sizes medium to two X L ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ കളറിലുള്ള ഒരു കോഡ് സെറ്റ് തന്നെയാണ്. ടോപ്പും ബോട്ടവും കൂടി വന്നേക്കുന്നു. ഇതിനകത്തും medium to two X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. തൗസൻഡ് ടു ഡബിൾ നയൻ ആണ് ഈ ഒരു ടു പീസിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ക്രോഷ്യോ ലേസ് വെച്ച് ഒരു പാറ്റേൺ ചെയ്തേക്കുന്നതാണ്. ഇതിനകത്തും ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ്, സ്ട്രെയിറ്റ് ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ഈ ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും കോഡ് സെറ്റ് തന്നെയാണ്. ഇതും തൗസൻഡ് ടു ഡബിൾ നയൻ ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ഒരു ഓണിയൻ പിങ്കും ഒരു പേർപ്പിളൂടെ ചേർന്ന ഒരു കളറിലാണ് വിത്ത് ഒരു ബ്ലൂ ആൻഡ് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നത്. ഇതിനകത്തും പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. തൗസൻഡ് ടു ഡബിൾ നയൻ ആണ് rate. Medium to two X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോളർ നെക്ക് പാറ്റേണിലുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ഈ ഒരു വേർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. തൗസൻഡ് ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു കോട്ട് സെറ്റിന്റെ റേറ്റ്. ഇത് റിയലൈൻ കട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ബോഡി മെഷർമെന്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫാബ്രിക്കുമാണ്. അതുപോലെ ഇതാണ് ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന straight bottom. Thousand three double nine ആണ് rate. Medium to two X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു COTTON ഫാബ്രിക്കിലുള്ള two piece കളക്ഷൻ ആണ്. തൗസൻഡ് ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതിനകത്തൊരു വിവിങ് പാറ്റേൺ ആണ്, ഒരു അഗ്രക്ക സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിലുള്ള ഒരു ബോട്ടവുമാണ് പെയർ ചെയ്തേക്കുന്നത്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പ്രിന്റഡ്സിൽ വന്നേക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. നല്ലൊരു ലൈറ്റർ കോഫി ഷെയ്ഡ്, ഒരു കോഫി ബ്രൗണും ഒരു ബേജൂടെ ചേർന്ന ഒരു കളറാണ്. ഇതാണ് ഒരു ഷർട്ട് കോളർ, ഒരു കോട്ടിന്റെ ആ ഒരു പാറ്റേൺ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ബോഡി മെഷർമെന്റിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടം, ഈ ഒരു ടു സൈഡും ടു സൈഡ് അല്ല വൺ സൈഡിൽ പോക്കറ്റ്സും ഒക്കെ വന്നേക്കുന്ന നല്ലൊരു പാറ്റേണിലുള്ള ഡ്രസ്സാണ്. ഇതിന്റെയും സൈസസ് വരുന്നത് thousand two double nine, medium to two X L sizes available ആണ്. നെക്സ്റ്റ് ഏറ്റവും നല്ലൊരു ലൈറ്റർ കോഫി ബ്രൗൺ ആണ് ഇതിന്റെ ഒരു ബേസ് കളറ് വിത്ത് ആ ഒരു ബീച്ച് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി ആണ്. നല്ല ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ പാർട്ടിലും നല്ലൊരു റിച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ rate. Medium to two X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ sizes medium to two X L. Next ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു ക്രീം വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലെക്സ് COTTON ആണ് ഫാബ്രിക്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ് നല്ലൊരു കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അതുപോലെ ഈ ഒരു ബോട്ടവുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് thousand five hundred fifty, medium to two X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോഡ് സെറ്റ് തന്നെയാണ്. നല്ലൊരു ബ്ലൂ ആണ് കളറ്. ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു നെക്ക് പാറ്റേൺ ആണ്. ഒരു സെമി കോളർ നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓവർലാപ്പ് പോലെ ചെയ്തേക്കുന്ന നല്ല രസമുള്ളൊരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു എലൈൻ കട്ടിങ്ങിലുള്ള ഒരു kurthi യാണ്. സ്ലീവ് എൻഡിലും ഒക്കെ ഈ ഒരു ഡിസൈൻസ് ആണ്. നല്ലൊരു കളറാണ് ഇതിന്റെ. അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സെമി പ്ലാസോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള COTTON RAYON ആണ് ഫാബ്രിക്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതും നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ബീജ് ആണ് കോംബോ വരുന്നത്. ഈ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്ന പാറ്റേൺ ആണ്. അതുപോലെ ഇതിനകത്തും ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും തൗസൻഡ് ഫിഫ്റ്റി ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു കാശി സ്റ്റോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് എലൈൻ കട്ടിങ്ങിൽ മിഡിൽ കുറച്ച് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടവും. പ്രൈസ് വരുന്നതും തൗസൻഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.